സംസാരിക്കാൻ സമയമില്ലാത്തതുകൊണ്ട് കുറച്ച് ദിക്റിന്റെ മഹത്വങ്ങൾ മാത്രം ഞാൻ സൂചിപ്പിക്കുകയാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് മഹാനായ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഒരു വേളയിൽ ഖുർആനിന്റെ ആയത്തിറങ്ങുകയാണ്. ഫദ്കുറുല്ലാഹ അദ്കുറുക്കും വസ്കുറൂലി വലാ തക്ഫുറൂൻ എന്ന് അല്ലാഹു സുബ്ഹാനഹു വ തആല ജിബ്രീൽ അലൈഹിസ്സലാം മുഖേന റസൂലുള്ളാഹിക്ക് എത്തിച്ചു കൊടുക്കുകയാണ്. അതിൽ തന്നെ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് സ്വഹാബത്തിന് വിവരിച്ചു കൊടുക്കുകയാണ്. ദിക്റിനെ കുറിച്ച് റസൂലുള്ളാഹി തങ്ങൾ സ്വഹാബത്തിന് വിവരിച്ചു കൊടുക്കുന്നു. ഫദ്കുറുല്ലാഹ അദ്കുറുക്കും വസ്കുറൂലി വലാ തക്ഫുറൂൻ. എന്നെ നിങ്ങൾ സ്മരിക്കുകയാണെങ്കിൽ ഞാൻ നിങ്ങളെയും സ്മരിക്കുന്നതാണ്. എനിക്ക് നിങ്ങൾ നന്ദി ചെയ്യുകയാണെങ്കിൽ ഞാൻ നിങ്ങൾക്കും നന്ദി ചെയ്യുമെന്ന് അള്ളാഹു പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിൽ പറയുകയാണ്. നിങ്ങൾ ഒരിക്കലും നന്ദി കെട്ടവനാകരുത് എന്ന് പരിശുദ്ധ ഖുർആൻ പരിചയപ്പെടുത്തുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, അള്ളാന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞതാണ്, നമ്മുടെ ജീവിത ശൈലിയിൽ നാം മാറ്റമുണ്ടാക്കിയെടുക്കണം. പരിശുദ്ധമാക്കപ്പെട്ട റജബിന്റെ ദിനരാത്രങ്ങളിലൂടെ കടന്നു പോകുമ്പോൾ ഏറ്റവും ഉചിതമായ സമയമാണ് പരിശുദ്ധമാക്കപ്പെട്ട റജബ് മാസം. നമ്മൾ ദിക്റ് ചൊല്ലി ദിക്റ് ചൊല്ലി അള്ളാന്റെ ഹബീബ് എടുക്കണം. അങ്ങനെ അള്ളാഹുവിനെ സ്മരിച്ചുകൊണ്ട് ഒരു മനുഷ്യൻ ദിക്റ് ചൊല്ലുകയാണെങ്കിൽ അവന് അള്ളാഹുവിന്റെ സഹായമുണ്ടാവുന്നതാണ്. അവന്റെ പ്രശ്നങ്ങളെല്ലാം മാറുകയാണ്, അവന്റെ പ്രയാസങ്ങൾ മുഴുവൻ മാറുകയാണ്. അതാണ് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുകയാണ്, ദിക്റിന് വലിയ പവറുള്ളതാണ് ദിക്റ്. അർശിനെ വരെ തൂക്കാൻ ദിക്റിന് പവറുണ്ടെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് പറയുകയാണ്. സ്വഹാബത്ത് ചോദിച്ചു, നബിയേ, അർശിനെ തൂക്കാനും ദിക്റിന് കഴിവുണ്ട് നബിയേ? റസൂലുള്ളാഹി തങ്ങൾ പറഞ്ഞു കഴിവുണ്ട്. എന്നിട്ടതാ റസൂലുള്ളാഹി തങ്ങൾ പറയുകയാണ്, അർശിനെ തൂക്കാൻ മലക്കുകൾ വരികയാണ്. ലക്ഷക്കണക്കിന് മലക്കുകൾ അർശിനെ തൂക്കാൻ വരുന്ന സന്ദർഭത്തില് മലക്കുകളതാ അർശിനെ ചുമക്കുന്നു. അർശനങ്ങുന്നില്ല, അർശൊന്ന് ചാഞ്ചാടുക പോലും ചെയ്യുന്നില്ല. അപ്പോഴതാ മലക്കുകൾക്ക് ഓർമ്മ വരികയാണ്, സുബ്ഹാനല്ലാഹ് എന്ന് മലക്കുകൾ പറയുമ്പോൾ അർശൊന്ന് ചെറുതായി ഒന്ന് കുലുങ്ങുന്നു. പക്ഷേ അർശ് പൊക്കാൻ കഴിയുന്നില്ല. മലക്കുകൾ ഇങ്ങനെ ബേജാറായി നിൽക്കുന്ന സന്ദർഭത്തിലതാ ഒരു മലക്ക് പറയുകയാണ്, ആദം അലൈഹിസ്സലാം ഉണ്ടല്ലോ, ആ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ഭൂമിയിലേക്ക് വന്ന സന്ദർഭത്തില് ആദം നബി അലൈഹിസ്സലാം തുമ്മുന്ന സന്ദർഭത്തില് ആദം നബി അലൈഹിസ്സലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞത് മലക്കുകൾക്ക് ഓർമ്മ വരുമ്പോൾ ആദം നബി അലൈഹിസ്സലാം അൽഹംദുലില്ലാ എന്ന് പറഞ്ഞതുപോലെ മലായിക്കത്തുകൾ അൽഹംദുലില്ലാ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാ എന്ന് മലക്കുകൾ പറയുകയാണ്. വീണ്ടും അർശിനെ ചുമക്കുമ്പോൾ അർശനങ്ങുന്നില്ല, ചെറുതായിട്ട് മാത്രം അനങ്ങുകയാണ് അർശ്. വീണ്ടും മലക്കുകൾ ഇങ്ങനെ ആലോചിക്കുന്ന സന്ദർഭത്തില് നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാമിന്റെ കാലഘട്ടമുണ്ടല്ലോ, ബിംബാരാധന നടക്കുന്ന കാലഘട്ടമുണ്ടല്ലോ, കുഫറിന്റെ കാലഘട്ടമുണ്ടല്ലോ, അനാചാരങ്ങളുടെ കാലഘട്ടമുണ്ടല്ലോ. ആ സന്ദർഭത്തിലതാ നൂഹ് നബി അലൈഹിസ്സലാത്തു വസ്സലാം കലിമത്ത് തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ, ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന വചനവുമായി വന്നത് മലായിക്കത്തുകൾക്ക് ഓർമ്മ വരികയാണ്. മലായിക്കത്തുകൾ പറയുന്നു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹ് എന്നതാ മലായിക്കത്തുകൾ പറയുമ്പോൾ അർശദാ തൂങ്ങുകയാണ്, കുറച്ച് തൂങ്ങുകയാണ്, പൂർണ്ണമായി തൂങ്ങുന്നില്ല. വീണ്ടും അതാ ആലോചിക്കുന്ന സന്ദർഭത്തില് ഇബ്രാഹിം നബി അലൈഹിസ്സലാത്തു വസ്സലാം പൊന്നാര മകനായ ഇസ്മായിൽ ഉണ്ടല്ലോ, ഇസ്മായിൽ നബി അലൈഹിസ്സലാത്തു വസ്സലാമിനെ അറുക്കുന്ന സന്ദർഭത്തിൽ അതാ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയുന്നു അല്ലാഹു അക്ബർ, അല്ലാഹു അക്ബർ എന്ന് പറയൂ ഉപ്പാ. ഇബ്രാഹിം നബി അലൈഹിസ്സലാമിനോട് മകനായ ഇസ്മായിൽ നബി അലൈഹിസ്സലാം പറയുന്നു, നിങ്ങൾ അല്ലാഹു അക്ബർ എന്ന് പറഞ്ഞുകൊണ്ട് നിങ്ങൾ എന്നെ അറുക്കണേ. അത് മലായിക്കത്തുകൾക്ക് ഓർമ്മ വരുന്ന സന്ദർഭത്തിലതാ മലായിക്കത്തുകൾ വിളിച്ചു പറയുന്നു സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്നതാ മലായിക്കത്തുകൾ വിളിച്ചു പറയുമ്പോൾ അർശ് പൊങ്ങുകയാണ്, അർശദാ പൊങ്ങുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് ഈ ചരിത്രം പറഞ്ഞു കൊടുക്കുമ്പോൾ സ്വഹാബത്ത് അന്തം വിട്ടു നിൽക്കുകയാണ്. റസൂലുള്ളാഹി തങ്ങൾ പറയുന്ന ദിക്റിന് ഇത്രയും പവറുണ്ട്, നിങ്ങൾ മല പോലെ നിങ്ങൾക്ക് എന്ത് പ്രയാസമുണ്ടെങ്കിലും എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും ഏത് പ്രശ്നങ്ങൾക്കും പരിഹാരമാണെന്ന് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ ചരിത്രത്തിലൂടെ പറഞ്ഞു കൊടുക്കുമ്പോൾ പ്രിയമുള്ള ഉമ്മമാരെ, മുഅ്മിനീങ്ങളെ, നമുക്ക് പ്രയാസങ്ങളുള്ളവരാണ്, നമുക്ക് ബുദ്ധിമുട്ടുള്ളവരാണ്. ഏത് ബുദ്ധിമുട്ട് മാറണമെങ്കിലും നമുക്ക് റസൂലുള്ളാഹി തങ്ങൾ പഠിപ്പിച്ചു തന്ന ദിക്ർ ചൊല്ലിയാൽ നമ്മുടെ ഏത് പ്രയാസങ്ങളും മാറുന്നതാണ്, ഏത് ബുദ്ധിമുട്ടുകളും മാറുന്നതാണ്. ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങള് ഒരിക്കൽ സഹാ വിളിച്ചു കൂട്ടിയിട്ടെന്ന് പറയുന്നു, ഇതാ അമർത്തും ബിരിയാദിൽ ജന്നത്തി ഫർദൂ, ബിരിയാദിൽ ജന്നത്തി ഫർദൂ എന്ന് സ്വഹാബത്തിനെ വിളിച്ചു പറഞ്ഞിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറയുന്നു, സ്വർഗത്തിലൊരു പൂന്തോട്ടമുണ്ട്.
ആ, തിരിച്ച് തിരിച്ച് തിരിച്ച്. ആ, ഇത് സെറ്റാണ്, ഇത് സെറ്റാണ്. ഇത് മതി, ഇത് മതി. ഇതിങ്ങനെ ഇങ്ങനെ സൈഡ് വെക്കാൻ പറ്റൂടാ. പിന്നെ തന്നെയല്ലേ? ഓ, അല്ലെങ്കിൽ സുഖമായിട്ട് പറ്റിയേനത്.
വിളിച്ചോണ്ട് നിൽക്കണം.
എത്ര നേരം? ഇവിടെ പറ്റില്ല അത്.
അത് തന്നെ, അത് റെഡിയാക്കിയിട്ട് ഇനി ഇത് മതി. ഇത് ഇത് ഇങ്ങനെ മതി.
അതല്ല, ചരിക്കായിരുന്നു, അതിനകത്ത് വെക്കാം. ഇതെന്ത് ചെയ്യാൻ പറ്റില്ല അത്.
അത് ഇവിടെ
താഴെ
എന്തൊരു അങ്ങനല്ല, ഇത് നീ ഇത് കണ്ടാ, ഇത് കണ്ടാ, അല്ല ഇത് എപ്പോഴും ഇങ്ങനെ ഇരിക്കണോ?
ഏ
ഇങ്ങനെ ഇരിക്കണോ? നീ വെക്കുന്ന തിരിച്ചാണ്.
ആ
ആ ഓൾറെഡി ലോക്കഡാണ്. അതെന്താണെന്തോ റൊട്ടേറ്റ് ഡിവൈസ്. ആ ഇങ്ങനെ വെക്കുന്നതാണ് നല്ലത്. അങ്ങനെയാണ് വെക്കാനുള്ളത്.
ഇല്ല, അതിനകത്ത് ഓപ്ഷൻ കാണൂടെ?
എടാ, ഇതാണ് ഇത്.
ഏ അത് തന്നെ, ഇതിങ്ങനെ തിരിച്ച് സ്റ്റാൻഡിൽ വെക്കണ്ടേ?
ആ
ആ ഇങ്ങനെ വെക്കത്തില്ലല്ലോ.
ശരി ശരി, പോയിട്ട് വന്നാലോ നമുക്ക്.
ഓ പോ, എന്തിനാ സ്റ്റാൻഡ് എടുക്കാൻ പോകുന്നു?
അഷ്ഹദു അന്ന മുഹമ്മദൻ
ആരാ?
അഷ്ഹദു അന്ന മുഹമ്മദൻ
ലൈവ് തിരിച്ചു വരുന്ന ഓപ്ഷൻ ഇല്ലേ? അതിനകത്തുണ്ടോ?
ഓ ഇതിനകത്ത് ലൈവ് കാണാം.
കാണുന്നതാണത്.
ഇൻഷാ അല്ലാഹ് നമുക്ക് എന്തായാലും കുറച്ചും കൂടി ഒന്ന് സംസാരിച്ചിട്ട് ഇഖാമത്തിന്റെ സമയമാകുമ്പോൾ ഇൻഷാ അല്ലാഹ് നമുക്ക് പള്ളിയിലേക്ക് പോവാം. അങ്ങനെ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിനെയൊക്കെ മദീനത്തെ പള്ളിയിൽ ഇങ്ങനെ വിളിച്ചു കൂട്ടിയിട്ട് ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വഹാബത്തിന് പറഞ്ഞു കൊടുക്കുകയാണ്, ഫർതഉ, നിങ്ങൾ അവിടെ ഒന്ന് സന്ദർശിക്കണേ. അപ്പോൾ ഹബീബായ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് സഹാബത്ത് ചോദിച്ചു, വമാ റിയാദുൽ ജന്നത്തി യാ റസൂലല്ലാഹ്. ഹബീബായ തങ്ങൾ പഠിപ്പിക്കായ തങ്ങൾ പഠിപ്പിക്കുമ്പോൾ പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നാളെയാണ് നമ്മുടെ പി എം എസ് തങ്ങൾ വരുന്നത്. അവിടുന്ന് മഹാനായ ഇ കെ മുഹമ്മദ് ദാരിമി അൽ ഉസ്താദ് അവറുകളുടെ കയ്യിൽ നിന്ന് കൈമാറി വന്ന് ദിക്റാണ് നാളെ നടക്കുന്നത്. നമ്മുടെ എന്ത് പ്രയാസമുണ്ടെങ്കിലും നമ്മുടെ എന്ത് ബുദ്ധിമുട്ടുണ്ടെങ്കിലും നമ്മുടെ മനസ്സിൽ വെച്ചുകൊണ്ട് ആ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു തആല നമ്മുടെ പ്രയാസങ്ങളൊക്കെ മാറ്റി തരുന്നതാണ്, നമ്മുടെ ബുദ്ധിമുട്ടുകളൊക്കെ മാറ്റി തരുന്നതാണ്. കണ്ണും അടയ്ക്കുക പിന്നെ എന്നിൽ നിന്ന് കേട്ടിട്ട് നീ അതുപോലെ ചെയ്യുക ഇന്ന്. ഒരു മൂന്ന് വട്ടം കലിമത്തു തൗഹീദ് ചൊല്ലിക്കൊടുത്തു ഏറ്റി ചൊല്ലി ഷഹീദ്. അതായത് മഹാനായ തഴവ ഉസ്താദ്, മഹാനായ തഴവ ഉസ്താദ് അവിടുത്തെ കിതാബിൽ രേഖപ്പെടുത്തുകയാണ്. മഹാനായ അലി റളിയല്ലാഹു അൻഹു ഉണ്ടല്ലോ, അലിയാർ തങ്ങളോട് റസൂലുള്ള പറയുന്നു, അലിയേ, തഴവ ഉസ്താദിൽ പറഞ്ഞ ചരിത്രമാണ്. അലിയേ, നിന്റെ ഹൃദയമെല്ലാം ഹറാമിൽ നിന്ന് മാറ്റിവെച്ചുകൊണ്ട്, ദുനിയവിയായ എല്ലാ ആഗ്രഹങ്ങളും മാറ്റിവെച്ചുകൊണ്ട്, നീ അള്ളാഹുവിന്റെ സ്വർഗം ആഗ്രഹിച്ചുകൊണ്ട്, നീ അള്ളാഹുവിനെ ആഗ്രഹിച്ചുകൊണ്ട്, നീ കലിമത്ത് തൗഹീദായ ലാ ഇലാഹ ഇല്ലല്ലാഹ് എന്ന് പറയുന്ന ദിക്ർ ചെല്ലണേ അലിയേ.
കൊണ്ട്
നീ ദിക്ർ ചൊല്ലിയാൽ അല്ലാഹു തആല നല്ല മരണം നൽകും അലിയേ എന്ന് മഹാനായ തഴവ ഉസ്താദ് അവിടെ നിന്ന് റസൂലുള്ളാഹിന്റെ ചരിത്രമെടുത്ത് പറയുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മനസ്സ് മാറ്റണം, മടികളിൽ നിന്ന് മാറ്റണം, ഹറാമായ ചിന്തകളിൽ നിന്ന് മാറ്റണം.
മാറ്റണം, മാറ്റണം, മാറ്റണം,
മഗ്‌രിബ് ഇശാഇന്റെ സമയത്ത് നമ്മുടെ വീടുകളിൽ ഖുർആൻ ഓതണം.
ഓതണം,
നമ്മുടെ മക്കളെയൊക്കെ പിടിച്ചിരുത്തിയിട്ട് ദിക്ർ ചൊല്ലണം. എത്രയെത്ര വീടുകളിലാണ് ദിക്റുള്ളത്, എത്രയെത്ര വീടുകളാണ് ഈ കാലഘട്ടത്തിൽ ദിക്റുള്ളത്. എല്ലാം കഴിഞ്ഞുപോയി. ഹറാമായ ചിന്തകളുടെയും ഹറാമായ ടെലിവിഷന്റെയും ടി വിയുടെയും മുമ്പിലേക്ക് മക്കളെ പറഞ്ഞു വിട്ട് സമയം കളയുന്ന ഉമ്മ, നാളെ ആരും സഹായിക്കാനില്ലാത്ത മഹ്ശറയുണ്ടല്ലോ. ആ മഹ്ശറയിലെ ഈ പൊന്നു മക്കളായ നമ്മുടെ മക്കൾ വന്ന് നിന്നുകൊണ്ട് പറയൂ, എന്നെ പിഴപ്പിച്ചതെന്റെ മാതാവാണ്, പിഴപ്പിച്ചതെന്റെ പിതാവാണെന്ന്.
പറയൂ,
നാളെ ആരും സഹായിക്കാനില്ലാത്ത മഹ്ശറയിൽ സാക്ഷി പറയുമെന്ന് ഹബീബായ തങ്ങൾ തന്നെ പരിചയപ്പെടുത്തുമ്പോൾ, പ്രിയമുള്ള മുഅ്മിനീങ്ങളെ, നമ്മുടെ മക്കളെ കുറി മക്കൾക്ക് പഠിപ്പിച്ചു കൊടുക്കണം, നബി തങ്ങളെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, അവിടുന്ന് നബി തങ്ങളുടെ ഭാര്യമാരെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം, അവിടെ ദിക്റിന്റെ മഹത്വങ്ങളെ കുറിച്ച് നമ്മുടെ മക്കളെ പരിചയപ്പെടുത്തണം.
കൊടുക്കണം, കൊടുക്കണം, പരിചയപ്പെടുത്തണം.
എത്ര മക്കളാണ് ഈ പള്ളിയിൽ നിസ്കരിക്കാൻ വരുന്നത്?
വരുന്നത് മക്കളാണ്, ആരുമില്ല, ആരുമില്ല.
എത്ര മക്കളാണുള്ളത്? ആരുമില്ല. ഇപ്പൊ മദ്രസ പഠിക്കുന്ന കുട്ടികൾ പോലും ഇപ്പൊ വീട്ടിൽ നിന്നാൽ പോലും പള്ളിയിൽ വരുന്നില്ല.
കുട്ടികൾ പോലും പള്ളിയിൽ വരുന്നില്ല, പള്ളിയിൽ വരുന്നില്ല.
ആർക്കും വിഷമമൊന്നും തോന്നണ്ട, പറയാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
വിഷമമൊന്നും തോന്നണ്ട, ഞാൻ പറഞ്ഞതുകൊണ്ട് ഞാൻ പറഞ്ഞതാണ്.
ഇപ്പൊ കുട്ടികളില്ല നിസ്കരിക്കാൻ, പള്ളിയിൽ കുട്ടികൾ തീരെ കാണുന്നില്ല.
കുട്ടികളില്ല നിസ്കരിക്കാൻ, തീരെ കാണുന്നില്ല, കാണുന്നില്ല.
വീട്ടിൽ ഫ്രീ ആയിട്ട് നിന്നാൽ പോലും നിസ്കരിക്കാൻ മാതാപിതാക്കൾ പറഞ്ഞു വിടുന്നില്ല.
നിന്നാൽ പോലും പറഞ്ഞു വിടുന്നില്ല.
അവർക്ക് ട്യൂഷന് അത് ഇത് ഉണ്ടെന്ന് പറഞ്ഞ് പോവുകയാണ്.
ഇത് കൊണ്ടെന്ന് പറഞ്ഞു പോയാൽ നിങ്ങൾ മാറ്റിയെടുക്കണം.
അപ്പൊ അതൊക്കെ നിങ്ങൾ മാറ്റിയെടുക്കണം. നിങ്ങളുടെ മക്കളെ എപ്പോഴേ നിങ്ങൾ എന്ത് ചെയ്യണം?
നിങ്ങളുടെ മക്കളെ എപ്പോഴും നിങ്ങൾ എന്ത് ചെയ്യണം?
ദീനീ ചിട്ട പഠിപ്പിക്കണം.
പഠിപ്പിക്കണം,
അവർക്ക് റസൂലുള്ളാഹിനെ കുറിച്ച് പഠിപ്പിച്ചു കൊടുക്കണം.
പഠിപ്പിച്ചു കൊടുക്കണം, മഹത്വങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കണം.
അവർക്ക് ദിക്റിന്റെ മഹത്വങ്ങളെ കുറിച്ച് പരിചയപ്പെടുത്തി കൊടുക്കണം. അവർക്ക് ഏതെങ്കിലും ഫിലിമാ ഫിലിം ഫിലിം സ്റ്റാറിന്റെ ചരിത്രങ്ങളല്ല അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
ചരിത്രങ്ങളല്ല അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത്.
അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഹബീബായ റസൂലുള്ളാഹി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ കുഞ്ഞു കുഞ്ഞു ചരിത്രങ്ങൾ അവർക്ക് പരിചയപ്പെടുത്തി കൊടുക്കണം.
അവർക്ക് പഠിപ്പിച്ചു കൊടുക്കേണ്ടത് ഹബീബായ പരിചയപ്പെടുത്തി കൊടുക്കണം.
അങ്ങനെ എന്ത് ചെയ്യണം?
അങ്ങനെ എന്ത് ചെയ്യണം?
അവരുടെ മനസ്സിൽ ഹബീബായ തങ്ങൾ വരണം.
മനസ്സിൽ ഹബീബായ തങ്ങൾ വരണം.
അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മുടെ മക്കളെയൊക്കെ അള്ളാഹു തആല സ്വാലിഹീങ്ങളിൽ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ.
മക്കളെ അല്ലാഹു തആല സ്വാലിഹീങ്ങളിൽ മാറാകട്ടെ.
പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറഞ്ഞു, വലദിക്റുല്ലാഹി കസീറൻ ലഅല്ലക്കും തുഫ്ലിഹൂൻ. അള്ളാഹുവിന് എന്ത് ചെയ്യണം? നിങ്ങൾ ധാരാളം ദിക്റുകൾ ചൊല്ലിയാൽ അള്ളാഹു തആല നിങ്ങളെ വിജയിപ്പിക്കുമെന്ന് പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ പറയുമ്പോൾ എന്ത് ചെയ്യണം? നിങ്ങൾ തോനെ ദിക്റുകൾ ചെല്ലണം. അള്ളാഹു സുബ്ഹാനഹു വ തആല ആ വിഭാഗത്തിൽ നാം ആകുന്ന എല്ലാവരെയും അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. എന്റെ കർത്തവ്യം ഉദ്ഘാടനം ചെയ്യണമെന്നാണ്.
ചെയ്യണമെന്നാണ് ഖുർആനിൽ
പരിശുദ്ധമാക്കപ്പെട്ട ഖുർആനിന്റെ ഇപ്പൊ ട്രെൻഡായിട്ടുള്ളൊരു ആയത്തുണ്ട്, എല്ലാ കാറുകളിലൊക്കെ ഉള്ള ആയത്താണ്. ഇൻഷാ അല്ലാഹ് ആ ആയത്തോതി തന്നെ ഈ സദസ്സ് ഞാൻ ഉദ്ഘാടനം ചെയ്യുകയാണെങ്കിൽ ഇൻ ശക്കർത്തും അസീദന്നക്കും എന്ന പരിശുദ്ധമാക്കപ്പെട്ട ഖുർആൻ ആയത്തുകൊണ്ട് ഈ സദസ്സ് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.
ആ ആയത്തോട് തന്നെ ചെയ്യുകയാണെങ്കിൽ
അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അപ്പൊ നിസ്കാരം കഴിഞ്ഞ ഉടൻ തന്നെ ഇൻഷാ അല്ലാഹ് നമ്മുടെ പ്രഭാഷകൻ അബ്ദുൽ വഹാബ് നഈമി ഉസ്താദ് എത്തുകയാണ്. അപ്പൊ ഇൻഷാ അല്ലാഹ് ശബ്ദം ശ്രവിക്കുന്ന എല്ലാവരും നമ്മുടെ മജ്‌ലിസിലേക്ക് കയറുന്നിരിക്കുക. ഇൻഷാ അല്ലാഹ് വലിയ പ്രഭാഷകനാണ് ഇൻഷാ അല്ലാഹ് നിങ്ങളോട് സംബന്ധിക്കുന്നത്. അപ്പോ എല്ലാവരും പെട്ടെന്ന് തന്നെ നിസ്കാരം കഴിഞ്ഞ ഉടനെ നമ്മുടെ മജ്‌ലിസിലേക്ക് എത്താൻ ശ്രമിക്കുക.